അപ്പോളേ നിങ്ങൾ ഏകദേശം കൊയങ്ങിയില്ലേ?
ആ ആ
എന്നാ നമുക്ക് വീട്ടിൽ പോവല്ലേ?
ഏല് ഹെലികോപ്റ്ററില്.
ഏല് ഹെലികോപ്റ്ററിൽ ഹെലികോപ്റ്ററിൽ മാമന് കയറാൻ കഴിയില്ല.
ആ ആ മാമൻ കാറുണ്ടാ?
കയറണ്ട, അപ്പൊ നമ്മളെ വേണ്ടാണ്ടായില്ലേ?
ആ ആ
എന്നായിക്കോട്ടെ, നിങ്ങൾ ഓരോരുത്തർ ഓരോന്നിൽ കയറിക്കോ, മാമൻ ഇവിടെ കേട്ടോ.
ആ ആ
അഫി അഫി
ആ കൊള്ളൂലേ? ദേ എങ്ങോട്ടാ കേറാ? ഞാൻ കേറട്ടെ?
വേഗം കേറി, ഈ വേഗം കേറി. ഈ ഇതില് കേറണേ.
ഞാൻ ഇതില് കേറാം.
ആ എന്നാ കേറ് കേറ്.
അള്ളാ, എനിക്ക് കൊള്ളു അത്.
ടാറ്റാ ടാറ്റ.
നല്ല ആക്കണെങ്കി നല്ല പേടിയാവുണ്ട്. നല്ല ആക്കാൻ
ഹായ്.
പച്ച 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 പച്ച. സ്പീഡ് വേണ്ടേ? സ്പീഡ് വേണ്ടേ?
സിയ എങ്ങനെയുണ്ട്?
സ്പീഡ് വേണ്ട
ഹായ്. അടിപൊളിയല്ലേ?
മാമാ, സ്പീഡ് വേണ്ട പറ. സ്പീഡ് വേണ്ട പറ.
വീട് വേണ്ടാന്ന്. സിയ എങ്ങനെയുണ്ട്?
പോടാ, പിടിച്ചെന്നോ മോനെ, ഇപ്പൊ സ്പീഡ് കൂടും.
പിടിച്ചെന്ന് അഫി പിടിച്ചെന്നോ? സിയ
അത്ര കുഴപ്പമില്ല. സ്പീഡ് കൂടി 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 കൂടി.
സിയ എങ്ങനെയുണ്ട്?
എന്താ?
പറ. സ്പീഡ് കൂടിയില്ല, കുറച്ചേ ഉള്ളൂ.
എന്താ കാറ്റിമ്മ
ഞാൻ പൊന്തുന്നു, സിയ താങ്ങുന്നു.
ഇപ്പൊ തല കറങ്ങും. ഞാൻ എങ്ങോട്ട്?
ഒരാൾക്ക് വെള്ളം വേണം.
നാനാ നാനാ നാനാ
സിയ സിയ
നാനാ.
സിയ
എന്തോ
എങ്ങനുണ്ട്?
അടിപൊളി. ഹായ്.
ഹായ് ഹാപ്പി. സിയ സിയ പാട്ട് പാട്. സിയ പാട്ട് പാട്, പാട്ട് പാട്, പാട്ട്.
ആരാ
എടി
ആരാ? വാമനാ?
എടി സിയ ഹാപ്പി.
ചോട്ടാ ഭീം. അതാണ്
തന്നാളന്തൻ
തണമല്ലും മിന്നാട്ടി ഇല്ലും
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി
അന്തങ്ങൾ.
അഫിയെ, സിയ, ഐഷോ, എന്തായി ഹെലികോപ്റ്റർ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
അടിപൊളി. അപ്പൊ ഇത് മതിയില്ലേ?
ആ മതി, നമുക്കൊരു വെള്ളം കൂടി മതി.
ഇനി വെള്ളം വേണം മാമ.
നമ്മൾ എന്നിട്ട് വീട്ടിൽ പോയിക്കോളാം.
വീട്ടിൽ പോവാ, മതിയായോ? അപ്പൊ വെള്ളം വേണോ? എന്നാ വാ, അവിടുന്ന് വെള്ളം കുടിക്കാം.
മാമ, അവിടെ വെള്ളം കിട്ടൂ.
മാമ അവിടെ വെള്ളം കിട്ടും, വെള്ളം കിട്ടും അവിടെ.
അവിടെ കിട്ടുമോ?
ആ
എന്നാ നിക്ക, നോക്കി ക്രോസ് ചെയ്യട്ടെ.
ആ
ഓക്കെ. അല്ല, നിങ്ങളെല്ലാരും ഇപ്പൊ കൊയങ്ങിയപ്പോ
ആ കൊഴങ്ങി.
ആ
അല്ല, ഞമ്മക്ക് ഒന്നും കൂടി കയ്യിൽ കൂടി കയറിയിട്ട് കളിച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട.
ഊഞ്ഞാലൊന്നുകൂടി കളിച്ചാലോ?
ആ
ഏ
ആ ആ ആ
ആ ആ
ഏ അനക്ക് ധൈര്യമുണ്ട്?
വേണ്ട വേണ്ട
ഏ അപ്പൊ എന്നാലേ എന്താ വെച്ചാ വെള്ളം കുടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാട്ടാ. നാരങ്ങ സോഡ ആർക്കൊക്കെ നാരങ്ങ സോഡ ആണോ?
എനിക്ക് എനിക്ക്
ആ, ഒരു രണ്ട് നാരങ്ങ സോഡ എടുക്കി. രണ്ട് നാരങ്ങ സോഡ. ആ, എന്താ പറയുക, മൂന്ന് ഗ്ലാസ് ഒന്നും കുടിക്കാനുള്ള വകുപ്പില്ല.
ആ
എന്താ വെച്ചാല് നിങ്ങൾ കുടിക്കൂല. ഈ ഒരു ഗ്ലാസ് മുഴുവൻ കുടിക്കണ.
ഓ
ഏ ആ, എന്നാ എടുക്കും, കൊടുക്കട്ടെ, എന്നിട്ട് കുടിക്കാൻ നോക്കട്ടെ. എല്ലാ അപ്പൊ എനിക്ക് ബാക്കി തരാം. അല്ല, അപ്പൊ ഇനി റൈഡ് കയറണോ?
ആ വേണ്ട വേണ്ട
വേണ്ട.
വേണോ?
വേണ്ട.
മതിയായോ?
ആ
അപ്പം ഇപ്രാവശ്യത്തെ എങ്ങനെ ഉണ്ടേനി?
അടിപൊളി.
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 അപ്പൊ നമ്മളെവിടെ ഉള്ളത് ഇപ്പോ?
കാപ്പാട്.
കാപ്പാട് ബീച്ച്.
കാപ്പാട്. കാപ്പാടിൽ നമ്മള് ബബ്ലു ഫൺ പാർക്കിലല്ലേ വന്നേ?
ആ ആ
സംഭവം കളറല്ലേ? പൊളി. അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് ഇനി വേറെ എവിടെ പോട്ടാ. ഓക്കെ, നമുക്ക് വെള്ളം കുടിക്കാം.
ആ.
കുടിയടാ, കുടി കുടി. ആ, അന്നാ കുടിയൊന്ന് കാണട്ടെ ഞാന്. അഫിക്ക് മതിയായി അല്ലേ?